സുഹൃത്തുക്കളെ, നിങ്ങളെ ഞാനൊരു സംഭവം കാണിച്ചു തരാം. ആന നിൽക്കുന്ന സ്ഥലം കണ്ടോ? ഇതൊക്കെ ആന നിൽക്കുന്ന സ്ഥലം കേട്ടോ. ആന നിൽക്കുന്ന സ്ഥലവും ആന ചൊറിയുന്ന മരവും കാണിച്ചു തരാം. ഇത് കണ്ടോ? ഓ, ഇത് കാടൊന്നുമല്ല കേട്ടോ. ഇത് കണ്ടോ, ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ? ആനപ്പിണ്ടം, ദേ ആനപ്പിണ്ടം കിടക്കുന്നു. ഇത് കണ്ടോ, ഇതെല്ലാം ആനപ്പിണ്ടം. ഇവിടെ എല്ലാം ഉണ്ട് ആനപ്പിണ്ടം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ എല്ലാം കണ്ടോ ആനപ്പിണ്ടം കണ്ടോ? ഇത് കണ്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാൻ വന്നത് ആനപ്പിണ്ടമല്ല, വേറൊരു സംഭവം. കണ്ടോ, ഇതിൻ്റെ എല്ലാം ചൂട്ടി ചവിട്ടി ചവിട്ടി ഇങ്ങനെ നിൽക്കുക. നമ്മുടെ നാട്ടിലൊക്കെ വലിയ മരങ്ങളുടെയൊക്കെ ചുവട്ടിൽ ആന വന്ന് നിൽക്കുന്ന പോലെ ഇവിടെ വന്ന് കാട്ടാനകൾ നിൽക്കാറുണ്ട്. കണ്ടോ, ഈ സ്ഥലം മൊത്തം ചവിട്ടി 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 ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം നിങ്ങളെ മറ്റൊരു സംഭവം കാണിക്കാനാണ് കൊണ്ടുവന്നത്. ഇത് കണ്ടോ, ആന വന്ന് ഈ മരത്തിൽ ഉരച്ചൊരച്ചൊരച്ചൊരച്ച് ഇത് കണ്ടോ, ഫുൾ മണ്ണ. ഇത് ആന ഉരച്ചതാണ് കണ്ടോ. ഇതെന്തോ മരം ആഞ്ഞിരി എന്തോന്നു കേട്ടോ. ഇത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണ് കേട്ടോ, ഇത് കാടല്ല. ഇത് കണ്ടോ, ആന ഉരച്ച മണ്ണാണിത്. ഇത് കണ്ടോ. അപ്പോൾ അത് കാണിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വലിയൊരു ആഞ്ഞിരി കേട്ടോ. ഇത് കണ്ടോ, ഇതിലെല്ലാം വന്ന് ആന ഉരച്ചാണ്. ഇനി ആന ദേഹം ഉരച്ച കുറേ റബ്ബർ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ തീർന്ന ആന വന്നിരിക്കുന്നു. കുഞ്ഞു പിണ്ടോ, ഇത് കണ്ടോ, ചെറിയ പിണ്ടം. ഇത് കണ്ടോ, ഇതുണ്ട് ചെറിയ പിണ്ടം. ഇത് ഒരു മീഡിയം ടൈപ്പാണ്, തീരെ ചെറുതല്ല, ഒരു ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ വയസ്സൊക്കെയുള്ള ആനയുടെ ആയിരിക്കും. കണ്ടോ. അപ്പോൾ ഈ ആഞ്ഞിലാണ് ആശാന്മാർ വന്ന് ഉരയ്ക്കുന്നത് എൻ്റെ ഇവിടെ. അപ്പോൾ നമുക്ക് അടുത്ത മരം കാണാം. ദേ അവിടെ കണ്ടോ, എൻ്റെ ഇവിടെ ഇപ്പോൾ ആന വന്ന് ചവിട്ടി ചവിട്ടി നിൽക്കുന്നതാണ്. ഇതുകൊണ്ട് ആ റബ്ബറേൽ ഉരച്ച് വെച്ചേക്കുന്നുണ്ടോ അദ്ദേഹം. ഇനി അടുത്ത മരം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ആനപ്പിണ്ടം ഇത് കണ്ടോ, ഇവിടെ ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്. ഞാനുള്ള ഈ ആനയുടെ കാൽപ്പാട് കണ്ടോ, ചെറുതാണ് കേട്ടോ. ഇത് കു ഇതൊരു കുട്ടിയാനയുടെ കണ്ടോ. ആ ഇതൊരു കുട്ടിയാനയുടെ കാൽപ്പാടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു രണ്ടോ മൂന്നോ വയസ്സ്, അല്ലെങ്കിൽ ഒരു നാല് വയസ്സ്, അല്ലെങ്കിൽ മൂന്നോ നാലോ വയസ്സ് പ്രായമുള്ള ഒരു ആനയുടെ കാൽപ്പാടാണത്. അതിൻ്റെ ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട് പിണ്ടങ്ങൾ. ഇതുകൊണ്ടാണ് ഇത് കൊച്ചു പിണ്ടം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ചെറിയ പിണ്ടം കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാം ചെറിയ പിണ്ടമാണ്. അപ്പോൾ ഇതൊരു ഒരു ആനക്കൂട്ടമാകാനാണ് സാധ്യത. മണ്ണുരച്ചേക്കുന്ന റബ്ബറുകൾ കണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഈ ആന മണ്ണുരച്ചേക്കുന്നതിൻ്റെ ഒരു ലെവൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഹൈറ്റ് ഹൈറ്റ് അറിയാൻ പറ്റും കേട്ടോ. ഇത് ഇത്രയും ഹൈറ്റിലൊക്കെ ഇതുണ്ട്. ഈ റബ്ബർ ഇത്രയും ഹൈറ്റുണ്ട് നോക്കി, അത്രയും ഹൈറ്റുള്ള ആനയൊക്കെയാണ് നോക്കി. എന്തോ വലിയ ഹൈറ്റാന്ന് ഒന്ന് എന്തോ ഹൈറ്റാന്ന് ആലോചിച്ച് നോക്കിയതേ. ഇതുണ്ട് ഉണ്ട് ആ ടോപ്പി വരെ കാണാം അതിൻ്റെ ആടാ അവിടെ വരെ ഉണ്ട് അതിൻ്റെ ആ മണ്ണ്. ഇവിടെ എല്ലാം ചവിട്ടിയേക്കുന്നുണ്ടോ, ഇവിടെ എല്ലാം ചവിട്ടിയിട്ടേക്കുന്നുണ്ടോ. ഇതുണ്ട് ആന മണ്ണരയ്ക്കുന്ന ഇത് കണ്ടോ, റബ്ബറെല്ലാം മണ്ണരച്ച് വെച്ചേക്കുന്നുണ്ടോ. ഇതുണ്ട്.
ആന ദേഹം ചൊറിയുന്ന ഇത് കണ്ടോ, ഫുള്ള് അതൊക്കെ സ്ഥിരം വന്ന് ആന നിൽക്കുന്ന കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതാണ് ആന ഉരച്ച് വെച്ചേക്കുന്നുണ്ട്. മണ്ണെല്ലാം കൂടെ ഉരച്ച് വെച്ചേക്കുന്നുണ്ട്. ആന വന്ന് ഉരച്ചേക്കുന്നുണ്ടോ റബ്ബറേൽ. ഇതുണ്ട് റബ്ബറേൽ ഉരച്ചേക്കുന്നുണ്ട്. കാട്ടാനകൾ വന്ന് മണ്ണ് ഉരയ്ക്കുന്ന ഇത് കണ്ടോ, ദേഹം മൊത്തം അങ്ങ് ഉരയ്ക്കും. ദേഹം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് അങ്ങ് ഉരയ്ക്കും. ഇത് കണ്ടോ, ഇത് സ്വകാര്യ വ്യക്തിയുടെ ഒരു ഭൂമി. ഇത് കണ്ട കാടാന്ന് നാടാന്ന് കണ്ടാ പറയുമോ, കാട് പിടിച്ചു കിടക്കും. ഇതുണ്ട് ആന വരച്ചേക്കുന്നുണ്ടോ ഇവിടെ. ഈ റബ്ബറിലൊക്കെ കളറ് കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതിലെല്ലാം ആന വന്ന് ദേഹം വരയ്ക്കുന്ന. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതും ആന വരച്ച റബ്ബറാണ്. പക്ഷേ ഇതിൻ്റെ ഹൈറ്റ് ഇവിടെ വരെ ഉള്ളൂ കേട്ടോ. ഇതൊരു ചെറിയ ആനയാകാനാ സാധ്യത. കണ്ടോ, വലിയ ഹൈറ്റ് ഇല്ല. ചില മരത്തിൻ്റെയൊക്കെ വലിയ ഹൈറ്റിലൊക്കെയാണ് മണ്ണിരിക്കുന്നത്. അപ്പോൾ അത് വലിയ ആനകളായിരിക്കും. ഇതൊക്കെ ചെറിയ ആനകളാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇത് മണ്ണെല്ലാം കണ്ടിരിക്കുന്നത്, പെയിൻ്റ് അടിച്ച പോലെ ഇരിക്കുന്നത്.